Bigg Boss Malayalam season 7. അങ്ങനെ ഓഗസ്റ്റ് മാസം 3-ാം തീയതി തുടങ്ങാനിരിക്കുന്ന Bigg Boss Malayalam season 7-നെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രഡിക്ഷൻ ലിസ്റ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിനു മുന്നും നമ്മൾ ഒന്ന് രണ്ട് പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ Bigg Boss season 7-നെ ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയുടെ ടാഗ് ലൈനും തമ്പനയിലും എന്നൊക്കെ പറയുന്നത് 10% കൺഫേംഡ് ആയിട്ടുള്ള ലിസ്റ്റ് എന്നാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇപ്പൊ നമ്മൾ പിന്നെറിഞ്ഞ് മത്സരം കളിക്കില്ലേ, ആ ഒരു പിന്നേറിൽ നമ്മൾ ആ ഒരു പിന്നിന്റെ അടുത്തെത്താറാവുമ്പോൾ ചൂട് ചൂട് ചൂടായി എന്നൊക്കെ പറയും. അങ്ങനെ പയ്യെ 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 അടുത്തെത്തി അടുത്തെത്തിയാണ് ആ ഒരു പിന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞ ലിസ്റ്റിലെ പല വ്യക്തികളെ തന്നെയാണ് ഈ ഒരു ലിസ്റ്റിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവരൊക്കെ കുറച്ചുകൂടി കൺഫേംഡ് ആയിട്ട് അല്ലെങ്കിൽ ഓഡീഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏകദേശം ബിഗ് ബോസിലേക്ക് സെലക്ട് ആയി എന്നുള്ളൊരു രീതിയിലൊക്കെ ഇരിക്കുന്ന കുറച്ചധികം വ്യക്തികളുടെ പേരൊക്കെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും അത്തരത്തിലുള്ള വ്യക്തികളല്ല. എന്തൊക്കെയാണെങ്കിലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും അതുപോലെ തന്നെ സെലിബ്രിറ്റീസിനെ കുറച്ചുകൂടി ഇൻവോൾവ് ആക്കിക്കൊണ്ട് ചെയ്യുന്ന ഒരു സീസൺ ആയിരിക്കും ഈ പ്രാവശ്യം Bigg Boss Malayalam season 7. അതുകൊണ്ട് തന്നെ കുറച്ചധികം ഫെമിലിയർ ആയിട്ടുള്ള ആളുകളെ മാത്രം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സീസൺ കൂടിയാണിത്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും നമുക്ക് ആ ഒരു ലിസ്റ്റ് ആദ്യം തന്നെ ഒന്ന് നോക്കാം. Bigg Boss മലയാളത്തിനെ ബന്ധപ്പെട്ടുകൊണ്ട് പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവര് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് മറ്റാരുമല്ല, റോഹൻ ലോണ. നമ്മുടെ വെറൈറ്റി മീഡിയ ആങ്കർ ആയിട്ടുള്ള റോഹൻ ലോണ ഒരു ആങ്കറാണ്, മോഡലാണ്, ആർട്ടിസ്റ്റാണ്. അങ്ങനെ സകലമാന മേഖലകളിലും തന്റെതായിട്ടുള്ളൊരു ടാലന്റ് പ്രൂവ് ചെയ്തിട്ടുള്ള റോഹൻ ലോണയാണ് നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര്. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത്തെ പേര് മറ്റാരുമല്ല, LGBTQ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ജാസിൽ ജാസി. പുള്ളിക്കാരനൊരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിലുള്ള കോൺട്രവേഴ്സീസും കോണ്ടന്റുകളും ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു വീഡിയോ ക്രിയേറ്റർ ആണ്. ജാസിൽ ജാസിയെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാടധികം വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ജാസിൽ ജാസി ഒരു Bigg Boss ഫാൻ കൂടിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു സീസണിൽ നമ്മൾ ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പേരാണ് ഈ പറയുന്ന ജാസിൽ ജാസി. വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമത്തെ പേര് ആക്ട്രസ് ആയിട്ടുള്ള അനുമോൾ. അനുമോൾ ഏഷ്യാനെറ്റിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാടധികം സീരിയലിലും കാര്യങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റാർ മാജിക് ഫെയിം ആണ്. സ്റ്റാർ മാജിക്കിലാണ് അനുമോൾ കുറച്ചുകൂടി ഒന്ന് ഫെമിലിയർ ആയിട്ട് വന്നത്. തീർച്ചയായിട്ടും അനുമോളും ഈ പ്രാവശ്യം Bigg Boss Malayalam season 7 വരുന്ന സമയത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പേര് കൂടിയാണ്. അനുമോളെ വിളിച്ചതായിട്ടും അനുമോൾ എന്തൊക്കെയൊക്കെ ആയതായിട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഒന്നും എടുത്തു പറയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. എന്തൊക്കെയാണെങ്കിലും നമുക്ക് നോക്കാം. അനുമോളെ നമ്മൾ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. അടുത്തതായി നാലാമതായിട്ട് പറയുന്നത് ഗ്ലാമി ഗംഗ. ഗ്ലാമി ഗംഗ നമുക്കറിയാം, യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ആയിട്ട് വീഡിയോ എന്താണ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വ്ളോഗറാണ്. അതുപോലെ തന്നെ ഒരു ബ്യൂട്ടി വ്ളോഗറാണ് ഗ്ലാമി ഗംഗ. ഈ അടുത്ത് നല്ല പുതിയ പുത്തൻ വീടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫാമിലി സ്റ്റോറി നോക്കുകയാണെങ്കിൽ Bigg Boss മെറ്റീരിയൽ ആണ് പുള്ളിക്കാരത്തി. അപ്പോൾ തീർച്ചയായിട്ടും ഗ്ലാമി ഗംഗയും ഈ പ്രാവശ്യം Bigg Boss Malayalam season 7 വരുന്ന സമയത്ത് വരാനായിട്ട് സാധ്യതയുള്ളൊരു പേര് കൂടിയാണ്. അടുത്തതായി നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ പേര് നമ്മുടെ ജോർജ് കുട്ടിയുടെ മകളുടെ വീഡിയോ എടുത്ത വരുൺ, മറ്റാരുമല്ല നമ്മുടെ റോഷൻ ബഷീർ. ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ആളെ ഒന്നും മനസ്സിലാവില്ല.
അപ്പോൾ റോഷൻ ബഷീറും ഈ പ്രാവശ്യം Bigg Boss Malayalam season 7 വരുന്ന സമയത്ത് സെലക്ട് ആവാനായിട്ട് സാധ്യതയുള്ള ഒരു പേര് കൂടിയാണ്. ഈ അടുത്ത കാലത്തൊന്നും പുതിയ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല പുള്ളിക്കാരൻ. സോഷ്യൽ മീഡിയയിലും അത്ര കണ്ട് ഈ ഒരു ടൈമിൽ ആക്റ്റീവ് അല്ല. അപ്പോൾ തീർച്ചയായിട്ടും റോഷൻ ബഷീറും ഈ പ്രാവശ്യം Bigg Boss Malayalam season 7 വരുന്ന സമയത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പേര് കൂടിയാണ്. എന്തായാലും നമുക്ക് നോക്കാം, സെലക്ട് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് നോറയും ആദിലയും. നമ്മുടെ SBN couples ആയിട്ടുള്ള നോറയും ആദിലയും നല്ല രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ കോൺട്രവേഴ്സികളും കോണ്ടന്റുകളും ആവാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസിന്റെ പ്രഡിക്ഷൻ ലിസ്റ്റുകൾ നമ്മൾ ആദ്യം മുതൽക്കേ ഇട്ട സമയത്ത് അതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള പേരുകളാണ് ഈ പറയുന്ന നോറയും ആദിലയും. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രാവശ്യം Bigg Boss Malayalam season 7 വരുന്ന സമയത്ത് നോറയും ആദിലയും സെലക്ട് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് നീന കുറുപ്പ്. നീന കുറുപ്പ് ഇപ്പോൾ നമ്മുടെ പത്തരമാറ്റ് സീരിയലിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിലെ പല സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള ഒരു ആക്ട്രസ് ആണ്, ഒരു സീനിയർ ആക്ട്രസ് ആണ്. തീർച്ചയായിട്ടും ഈ പ്രാവശ്യം Bigg Boss Malayalam season 7 വരുന്ന സമയത്ത് ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നും നീന കുറുപ്പ് പങ്കെടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഏഷ്യാനെറ്റിന്റെ സീരിയൽ ആക്ട്രസും ആക്ടേഴ്സൊക്കെ സജീവമായിട്ട് ബിഗ് ബോസിൽ പങ്കെടുക്കാറുണ്ടല്ലോ, ആ ഒരു രീതിക്ക്. അടുത്തതായി പറയുന്നത് അവന്തിക മോഹൻ. അവന്തിക മോഹനും ഈ പറയുന്ന പോലെ ഒരു ഏഷ്യാനെറ്റ് മെറ്റീരിയലാണ്. ഏഷ്യാനെറ്റിന് പുറമെ മറ്റുള്ള ലാംഗ്വേജുകളിലും മറ്റുള്ള ചാനലുകളിലൊക്കെ ഒരുപാട് സീരിയലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഏഷ്യാനെറ്റിൽ തൂവൽ സ്പർശം എന്ന് പറഞ്ഞൊരു സീരിയലിലൂടെയാണ് പുള്ളിക്കാരത്തി ആദ്യമായിട്ട് വരുന്നത്. അതിനകത്തൊരു പോലീസ് കഥാപാത്രമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന്തിക മോഹനും ഈ പ്രാവശ്യം Bigg Boss Malayalam season 7 വരുന്ന സമയത്ത് സെലക്ട് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് മോഡൽ കോച്ചായിട്ടുള്ള അതുൽ സുരേഷ്. അതുൽ സുരേഷ് ഒരു മൂവി ആക്ടറാണ്. അതുപോലെ തന്നെ നമ്മുടെ മോഡൽസിനെയൊക്കെ കോച്ച് ചെയ്യുന്ന, അതായത് മോഡൽസിൻ്റെയൊക്കെ ആ ഒരു റാം വാക്കൊക്കെ കോച്ച് ചെയ്യുന്ന ഒരു കോച്ച് കൂടിയാണ് പുള്ളിക്കാരൻ. അതുൽ സുരേഷും ഈ പ്രാവശ്യം Bigg Boss Malayalam season 7 വരുന്ന സമയത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പേര് കൂടിയാണ്. അടുത്തതായി പറയുന്നത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ആയിട്ട് നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ബബിത ബബി. പുള്ളിക്കാരത്തിയും ഈ പ്രാവശ്യം Bigg Boss Malayalam season 7 വരുന്ന സമയത്ത് സോഷ്യൽ മീഡിയ സെലിബ്രേറ്റ് എന്നുള്ള രീതിയിൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പേരാണ് ബബിത ബബി. അടുത്തതായി നമ്മുടെ ലിസ്റ്റിൽ 11ാമതായിട്ട് പറയുന്നത് ശശിൻ മോഹൻ. നമ്മൾ ആദ്യം തൊട്ടേ ഏകദേശം Bigg Boss Malayalam season 1 മുതൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നൊരു പേരാണ് ഈ പറയുന്നത് ശിഷിൻ മോഹൻ. ഈ പ്രാവശ്യം Bigg Boss Malayalam season 7-ൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി നമ്മുടെ ലിസ്റ്റിൽ 11ാമതായിട്ട് പറയുന്നത് ഏഷ്യാനെറ്റിന്റെ തന്നെ ഒരു ആക്ടറായിട്ടുള്ള ശശിൻ മോഹൻ. ആദ്യം മുതൽക്കുള്ള പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പേരാണ്. ഏകദേശം നമ്മൾ Bigg Boss Malayalam season 4 മുതൽ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ഈ പറയുന്ന ശശിൻ മോഹൻ. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സീസണിൽ പങ്കെടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പേര് കൂടിയാണ്. അതുപോലെ തന്നെ അടുത്തതായി 12ാമതായിട്ട് പറയുന്നത് പ്രണവ് കൊച്ചു. പ്രണവ് കൊച്ചു നമുക്കറിയാം ഒരു സോഷ്യൽ മീഡിയ വീഡിയോ ക്രിയേറ്റർ ആണ്. അതുപോലെ തന്നെ ഒരു ഡാൻസറാണ്. ഈ ഇടക്ക് ചേട്ടനും അനിയനൊക്കെ ആയിട്ട് കുറച്ചധികം വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സജീവമായിട്ട് സംസാരിച്ച ഒരു ചാനലാണ് നമ്മുടെ പ്രവീൺ പ്രണവ്. അതിനകത്തെ കൊച്ചുവാണിത്. അപ്പോൾ കൊച്ചുവിനെ ഈ പ്രാവശ്യം Bigg Boss Malayalam season 7-ലേക്ക് select ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. കൊച്ചുവിനെ വിളിച്ചതായിട്ട് നമ്മൾ അറിയുന്നുണ്ട്. അടുത്തതായി നമ്മുടെ ലിസ്റ്റിൽ 13-ാമതായിട്ട് പറയുന്നത് ക്രിസ്റ്റി സെബാസ്റ്റ്യൻ. ക്രിസ്റ്റി സെബാസ്റ്റ്യൻ ഒരു ആക്ടറാണ്. ഈ അടുത്ത കാലത്തിറങ്ങിയ എല്ലാ സിനിമകളിലും ക്രിസ്റ്റി സെബാസ്റ്റ്യൻ ഒരു സജീവ സാന്നിധ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ സെലിബ്രിറ്റി ക്രിക്കറ്റ് ടീമിലും അംഗമാണ് ഈ പറയുന്ന ക്രിസ്റ്റി സെബാസ്റ്റ്യൻ. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന Bigg Boss Malayalam season 7 വരുന്ന സമയത്ത് ക്രിസ്റ്റി സെബാസ്റ്റ്യൻ ഒരു ഭാഗമായി വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആദ്യം മുതൽക്കുള്ള പ്രഡിക്ഷൻ ലിസ്റ്റിൽ കേൾക്കുന്നൊരു പേരാണ്. സീസൺ 6-ലും വിളിച്ചതായിട്ട് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. നമുക്കെന്തായാലും നോക്കാം. അടുത്തതായി പറയുന്നത് ആതിര. ആതിര ഒരു കളരി ട്രെയിനറാണ്. അതുപോലെ തന്നെ ഒരു മാർഷൽ ആർട്ടിസ്റ്റാണ്, മോഡലാണ്, അങ്ങനെയുള്ള എല്ലാ പരിപാടികളും, ഡാൻസറാണ്. അങ്ങനെ ആതിര ഒരു ഓൾ ഇൻ ഓളായിട്ടുള്ള ആതിരയും ഈ പ്രാവശ്യം Bigg Boss Malayalam season 7-ൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം മുതൽക്കുള്ള പ്രഡിക്ഷൻ ലിസ്റ്റിൽ കേട്ടുവരുന്ന ഒരാൾ കൂടിയാണ് ഈ പറയുന്ന ആതിര. എന്തായാലും നമുക്ക് നോക്കാം. അടുത്തതായി നമ്മുടെ ലിസ്റ്റിൽ 15-ാമതായിട്ട് പറയുന്നത് ശാലു കുര്യൻ. ശാലു കുര്യൻ ആദ്യമായിട്ട് നമ്മുടെ ചന്ദനമഴ എന്ന് പറയുന്ന ഒരു സീരിയലിൽ ഏഷ്യാനെറ്റിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച ചന്ദനമഴ എന്ന് പറഞ്ഞൊരു സീരിയലിൽ ഒരു വില്ലത്തി കഥാപാത്രം ചെയ്തിട്ടായിരുന്നു ആദ്യം വരുന്നത്. അപ്പോൾ ശാലു കുര്യൻ ഇപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഒരുപാട് TV ഷോകളിലും ഒരുപാട് ഡാൻസ് പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുക്കുന്നൊരു ആക്ട്രസ്സാണ്. ശാലു കുര്യനും ഈ പ്രാവശ്യം Bigg Boss Malayalam season 7 വരുന്ന സമയത്ത് സെലക്ട് ആവാനായിട്ടുള്ള സാധ്യതയുള്ളൊരു പേര് കൂടിയാണ്. അടുത്തതായി നമ്മുടെ ലിസ്റ്റിൽ 16-ാമതായിട്ട് പറയുന്നത് ശ്രീലക്ഷ്മി അറക്കൽ. ശ്രീലക്ഷ്മി അറക്കൽ നമുക്കറിയാം ഒരു ആക്ടിവിസ്റ്റാണ്, ഫെമിനിസ്റ്റാണ്, ടീച്ചറാണ്, കോൺട്രവേഴ്സി ക്രിയേറ്ററാണ്. നമുക്ക് പറയാനായിട്ട് ഇനി ബാക്കിയൊന്നുമില്ല. പുള്ളിക്കാരത്തി നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീലക്ഷ്മി അറക്കൽ. എന്തൊക്കെയാണെങ്കിലും ഈ പ്രാവശ്യം Bigg Boss Malayalam season 7 വരുന്ന സമയത്ത് സെലക്ട് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഏകദേശം 16 പേരടങ്ങുന്ന ഒരു പ്രഡിക്ഷൻ ലിസ്റ്റാണ് ഇപ്പം നമ്മൾ പങ്കുവെച്ചത്. ഈ പറയുന്ന 16 വ്യക്തികളും Bigg Boss Malayalam season 7-ലേക്ക് കണ്ടസ്റ്റൻസ് ആയിട്ട് വരും, പങ്കെടുക്കും എന്നൊന്നും നമ്മൾ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. വെറുതെ അങ്ങനെയൊക്കെ പറഞ്ഞ് കമൻസ് ഒന്നും ഇടരുത്. നമ്മൾ 10% കൺഫേംഡ് എന്ന് പറഞ്ഞത് ഇതിനകത്ത് ചില വ്യക്തികൾ മാത്രം കുറച്ചൊക്കെ ഓഡീഷനൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഏകദേശം കൺഫേം എന്നുള്ളൊരു രീതിയിൽ വന്നിരിപ്പുണ്ട്. പക്ഷെ അവരാരൊക്കെയാണെന്നൊന്നും നിങ്ങൾ ആ ഒരു സീസൺ അടുക്കാറാകുമ്പോഴേക്കും അറിഞ്ഞാൽ മതി. തീർച്ചയായിട്ടും ഈ പറയുന്ന പലർക്കും ബിഗ് ബോസിലേക്ക് സെലക്ഷൻ ഉണ്ട്, പലരും വരാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഓഗസ്റ്റ് മാസം 3-ാം തീയതിയാണ്. ഒരുപാട് നാളുണ്ട് ഇനി മാറ്റങ്ങൾ വരാം. മാറ്റങ്ങൾ വരുന്നൊരു സ്ഥലമാണ് Bigg Boss. നമ്മളെന്താണ് ബിഗ് ബോസിലേക്ക് പോകാനായിട്ട് മറ്റേ കാരവാനിലിരുന്ന് ആ ഒരു എന്താണ് ബിഗ് ബോസിൻ്റെ ആ ഒരു സെറ്റിലേക്ക് പോകുമ്പോൾ വരെയും ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട് ഇതിന് മുന്നുള്ള പല സീസണുകളിലും. അപ്പോൾ നമ്മൾക്ക് ഒട്ടും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അതുകൊണ്ട് തന്നെ കൺഫേംഡ് ആയിട്ട് നമ്മൾ ആരുടെയും പേര് പറയില്ല. 10% കൺഫേംഡ് പറഞ്ഞ തന്നെ ഏകദേശം ഇവർ ഓഡീഷനും കാര്യങ്ങളൊക്കെ എന്താണ് കംപ്ലീറ്റ് ചെയ്ത് വന്നതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പല വ്യക്തികളും ഈ പറയുന്ന ലിസ്റ്റിലുണ്ട്. നമുക്ക് നോക്കാം ആരൊക്കെ വരും ആരൊക്കെ ഇല്ലാതിരിക്കും. നിങ്ങളുടെ എക്സ്പെക്ടേഷൻ എന്തായാലും തീർച്ചയായിട്ടും താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. ഏറെക്കുറെ സെലിബ്രിറ്റീസിനെ മാത്രം ഉൾക്കൊള്ളിച്ച് നടത്തുന്നൊരു സീസൺ ആണെന്നാണ് ഇപ്പൊ നമ്മൾ അറിയാനായിട്ട് പറ്റിയത്. എന്തായാലും നമുക്ക് നോക്കാം എന്താവും ഈ പറയുന്ന Bigg Boss Malayalam season 7 എന്ന്. ഓഗസ്റ്റ് മാസം 3-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലാലേട്ടൻ തന്നെയാണ് ഈ ഒരു ഷോ ഈ വർഷവും ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ബിഗ് ബോസ് മലയാളത്തിനെ ബന്ധപ്പെട്ടുകൊണ്ട് പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.